കോഴിക്കോട് ബീച്ചിന്റെ സായാഹ്ന ഭംഗി നുകരാനെത്തിയവർക്ക് കൗതുകമായി പട്ടം പറത്തൽ. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾക്കെതിരെ സമാധാന സന്ദേശം എന്ന നിലയിലാണ് പ്രതീകാത്മക പട്ടം പറത്തൽ നടന്നത്.
കോഴിക്കോട് അറബിക്കടലിന്റെ തീരത്ത് സായാഹ്ന സൂര്യനെ തഴുകിയും ചുംബിച്ചും വിവിധ രൂപങ്ങളിലും വർണ്ണങ്ങളിലുമുള്ള പട്ടങ്ങൾ പാറി നടക്കുകയാണ്, കാഴ്ചക്കാരിൽ കൗതുകം നിറച്ച്. ദേശീയതയുടെ അടയാളമായി ത്രിവർണ പതാകയുടെ പ്രതീകമായ പട്ടങ്ങളും ബീച്ചിൽ പറത്തിയിരുന്നു. 2 മീറ്റർ വലിപ്പമുള്ള സർക്കിൾ പട്ടം മുതൽ 15 മീറ്റർ വലിപ്പമുള്ള ലേഡി പിങ്ക് ക്യാറ്റ് പട്ടം വരെ ഇതിലുണ്ട്. അതിൽ തന്നെ സായാഹ്ന സൂര്യനെ തഴുകിപ്പറക്കുന്ന ലേഡി പിങ്ക് ക്യാറ്റ് പട്ടമാണ് ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചത്. 164 രാജ്യങ്ങളിലെ പ്രവാസി മലയാളികൾ ഉൾക്കൊള്ളുന്ന ലോക മലയാളി ഫെഡറേഷൻ ആഗോള സമ്മേളനം നാളെ തായ്ലൻഡിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഗ്ലോബൽ ചെയർമാനായ വയനാട് സ്വദേശി ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേലിന്റെ നിർദ്ദേശപ്രകാരം സമാധാന സന്ദേശം നൽകിക്കൊണ്ട് കോഴിക്കോട് ബീച്ചിലും പട്ടം പറത്തിയത്. ലോകരാജ്യങ്ങളിൽ സമാധാന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായുള്ള ഗ്ലോബൽ പീസ് 365 എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെയും പട്ടം പറത്തൽ നടന്നതെന്ന് One India Kite Team Captain Abdulla Maliyekkal പറയുന്നു.
ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന കുട്ടികളെയും മുതിർന്നവരെയും ബീച്ച് ടൂറിസത്തിൻ്റെ ഭാഗമാക്കുക. അതിനോടൊപ്പം തന്നെ സാഹോദര്യം, ബ്രദർഹുഡ്, ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളായിട്ടാണ് പട്ടത്തെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ലോകത്ത് വിവിധ തരത്തിലുള്ള പ്രവാസി സംഘടനകൾ നിലവിലുണ്ട്. നമ്മുടെ വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ കീഴിൽ 164 രാജ്യങ്ങളിലെ അംഗങ്ങൾ പങ്കെടുക്കുന്ന ഗ്ലോബൽ കോൺഫറൻസ് തായ്ലാൻഡിൽ മറ്റന്നാൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബൽ ചെയർമാൻ കോഴിക്കോട് വരുന്നുണ്ട് എന്നറിഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക താല്പര്യപ്രകാരമാണ് ലോക സമാധാനത്തിന് വേണ്ടി കോഴിക്കോട് ബീച്ചിൽ, അദ്ദേഹം വയനാട്ടുകാരനാണ്, പക്ഷേ ഇപ്പം ഓസ്ട്രിയൻ സിറ്റിസൺ കൂടിയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ ഒരു സൗകര്യം കണക്കിലെടുത്തിട്ടാണ് കോഴിക്കോട് ബീച്ചിൽ ഇങ്ങനെ പട്ടം പറത്തിയത്.
മാനത്ത് പാറിപ്പറന്ന പട്ടങ്ങൾ കോഴിക്കോട് ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയവരുടെ മനം കവർന്നു. അതേക്കുറിച്ച് മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് ALP സ്കൂളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ വാക്കുകൾ.
അമ്പരം വിട്ടു എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അന്തം വിട്ടു.
അതിവേഗത്തിലും പതുക്കെയുമായി പാറിപ്പറന്ന പട്ടങ്ങൾ കാഴ്ചക്കാർക്ക് നവ്യാനുഭൂതിയാണ് പകർന്നത്. ബീച്ചിലെത്തിയ വിദ്യാർത്ഥികൾ ആ ആവേശം പ്രകടമാക്കുകയും ചെയ്തു. വസീം അഹമ്മദിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.